വള്ളങ്ങളുണ്ടായിരുന്നു. അത്രയും വള്ളങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് വിട്ടതിൽ ഒരു വള്ളത്തിനും ഇതുപോലുള്ള പരാതിയില്ല, ഒരു വള്ളക്കാർക്കും ഇല്ല. ഇവർ ഫൈനലിലെ ഒരു 20 മിനിറ്റ് മുമ്പ് നടക്കേണ്ട ഫൈനലാണ്. ഈ വള്ളങ്ങളെല്ലാം വരാൻ താമസിച്ചതാണ്. ഞങ്ങൾ വന്നാലല്ലേ ഫൈനൽ നടക്കൂ, അതുകൊണ്ട് ഞങ്ങൾക്ക് സൗകര്യമുള്ളപ്പം വരാം, ഇതായിരുന്നു ഓരോരുത്തരുടെ ധാരണ. അക്കൂട്ടത്തിൽ പക്ഷേ ഈ പറയട്ടെ, ഈ വള്ളമാണ് നേരത്തെ ആദ്യം വന്ന് പിടിച്ചിട്ടത്. അപ്പം മുതൽ അവർ പറയുന്നുണ്ട് ട്രാക്കിൽ ബോട്ടുണ്ട്, ട്രാക്കിൽ ബോട്ടുണ്ട്. അവർ പറയുന്ന ട്രാക്കിലെ ബോട്ട് ഒന്ന് ഞങ്ങളുടെ ഒഫീഷ്യൽസിൻ്റെയും രണ്ടാമത്തെ പോലീസിൻ്റെയുമാണ്. ഇവർ തന്നെ പറയുന്നല്ലോ 100 മീറ്റർ അപ്പുറത്ത് ബോട്ട് കിടക്കുക, 100 മീറ്റർ അല്ല, ഒരു 100-250 മീറ്റർ അങ്ങോട്ട് മാറി കിടക്കുന്ന ബോട്ട് ഒരു DYSPയുടേതാണ്. അത് നമ്മൾ ഈ പോലീസ് സെക്യൂരിറ്റി സംവിധാനങ്ങളുമായി ചർച്ച ചെയ്ത് ആ രണ്ട് കരകളുടെ ഇടയ്ക്ക് കിടക്കുന്ന ആ കനാലിൻ്റെ ഭാഗമായിട്ട് വരുന്ന, കായലിൻ്റെ ഭാഗമായിട്ട് വരുന്ന അവിടം വഴി പ്രൈവറ്റ് ബോട്ടുകൾ ഈ ഫൈനൽ വിട്ട് കഴിഞ്ഞാൽ നേരെ ഇരച്ച് വന്നിട്ട് ഇതിൻ്റെ പുറകെ അങ്ങ് സഞ്ചരിച്ച് ഈ വള്ളങ്ങളൊക്കെ എല്ലാം മുമ്പോട്ട് പോകുന്നതിന് വലിയ തോതിലുള്ള തടസ്സം, ജലഘർഷണം കൂടും. ഈ പുറകിൽ ഇത്രയും വള്ളങ്ങൾ ബോട്ടുകൾ ഇറക്കും. അത് ഞങ്ങൾ ബോധപൂർവം അത് വരാതിരിക്കാൻ വേണ്ടി ഒരു DYSPയുടെ നേതൃത്വത്തിൽ അവിടെ പോലീസ് പാർട്ടിയെ വിന്യസിപ്പിച്ചിരിക്കുകയാണ്. അത് മാറ്റാനാണ് ഇവർ പറയുന്നത്. ഇവർക്കെന്ത് കാര്യം? ഞാൻ ചോദിക്കുന്നത് ഇവർക്കെന്ത് കാര്യം പറയാൻ? ഞങ്ങൾക്ക് ആകെ പറയാവുന്നത് റോഡിൽ റേസ് കോഴ്സിന് കുറുകെ പിന്നെ ബോട്ട് വല്ലതും കിടക്കുന്നുണ്ടെങ്കിൽ അത് കിടക്കുന്നത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് പറഞ്ഞാൽ നമ്മളപ്പോൾ തന്നെ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് നമ്മുടെ ഒഫീഷ്യൽസിനെ വിളിച്ച് പറയുകയാണ്, പോലീസിനെ വിളിച്ച് പറയുകയാണ്, പോലീസ് വന്ന് മാറ്റും. ഇപ്പം ഇത്തവണത്തെ വള്ളങ്ങളുടെ പ്രത്യേകത ഒഫീഷ്യൽസിൻ്റെതല്ലാതെ ഒരു ബോട്ടും ആ റേസ് കോഴ്സിലുണ്ടായിരുന്നില്ല. ഇവരെന്തിനാണ് വാശി പിടിക്കുന്നത്? അതുകൊണ്ട് ഞങ്ങൾ അവരോട് പറയും, നിങ്ങൾ തുഴയൊക്കെ താത്തിട്ട് പിന്നെ മത്സരം തുടങ്ങാൻ പോവാണ്, ആദ്യം വള്ളം ലോക്ക് ചെയ്യാൻ പറയും. എല്ലാ വള്ളങ്ങളും ലോക്ക് ചെയ്ത് എന്നിട്ട് തുല്യത പാലിച്ചു എന്ന് നോക്കും. ഇത് ഞാൻ മാത്രമല്ല, അവിടെ 5 സ്റ്റാർട്ടർമാരാണ് നിൽക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ ജോലിയുണ്ട്. വള്ളം വിളിക്കുന്നൊരു ജോലി, വള്ളം ലെവൽ ചെയ്യുന്നൊരു ജോലി, എല്ലാം ലെവലായോ എന്ന് ചോദിച്ച് പരസ്പരം ഞങ്ങൾ ചർച്ച ചെയ്തതിന് ശേഷമാണ് ലെവലിൽ വന്നു കഴിയുമ്പോൾ റെഡി എന്ന് ചോദിച്ചിട്ടാണ് സ്റ്റാർട്ടെന്ന് പറയുന്നത്. റെഡി എന്ന് ചോദിച്ച് സ്റ്റാർട്ട് ചെയ്യാം, റെഡി നമ്മൾ റെഡി അല്ലെന്ന് പറഞ്ഞാൽ അവിടെ വെറുതെ കിടന്നാൽ ഞങ്ങൾക്ക് വള്ളം വിടാൻ പറ്റത്തില്ല. 2-3 വള്ളം വിട്ടു പോയാൽ ഞങ്ങൾ പുറകോട്ട് വിളിക്കും. ഇത് ഇവരെ ബാധിക്കാത്തൊരു കാര്യം, നെഹ്റു ട്രോഫിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ ഇവരെന്തിനാണ് വാശി പിടിക്കുന്നത്? ഇവർക്ക് എന്ത് കാര്യം? ഇവർക്കിതിനകത്ത് ഒരു കാര്യവുമില്ല. മാത്രമല്ല, ഇന്ന് ഉച്ചയ്ക്ക് വരെ ഇത് സംബന്ധിച്ച് ഒരു പരാതിയില്ല. ഇന്നലെ മറ്റു വള്ളങ്ങൾ പരാതി, പിന്നെ വീയപുരം ചുണ്ടിന് പരാതിയുണ്ടല്ലോ, അപ്പം തന്നെ ഒരു പരാതി പറഞ്ഞു. അവർ ആവശ്യമുള്ള ആൾക്കെല്ലാം മറ്റ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതികൾ സമർപ്പിക്കുകയും ചെയ്തു. ഇവരുടെ പരാതി ഇന്ന് ഉച്ചയ്ക്കാണ് വരുന്നത്. ഇവർ പറയുന്നത് ഞങ്ങൾ ഇത് പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ട് ഇട്ടപ്പോൾ നിങ്ങൾ അതിൻ്റെ സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കുക. ആദ്യം തുഴയിടുന്നത് ഈ പറയുന്ന വള്ളമാണ്.
അതായത് അവര് തുഴ ഉയർത്തി കാണിച്ചില്ലേ ഞങ്ങൾ തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു.
അല്ലല്ല, അവർക്ക് ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ തുഴ താത്തിട്, നിങ്ങൾ തുഴ താത്തിട്, നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല, നിങ്ങൾ ആലോചിക്കേണ്ട പ്രശ്നമല്ല. റേസ് കോഴ്സിൽ ബോട്ട് കിടന്നാൽ അത് നിയന്ത്രിക്കാൻ ഇവിടെ വേറെ സംവിധാനമുണ്ട്, ഞങ്ങൾ വള്ളം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് എന്ന് പറയുകയും നമ്മൾ വള്ളം ലോക്ക് ചെയ്യുകയും, ലോക്ക് ചെയ്യുമ്പോൾ അന്ന് ഇവർക്ക് പറയാമല്ലോ, ലോക്ക് ചെയ്യണ്ട, ഞങ്ങളുടെ വള്ളം ലോക്ക് ചെയ്യണ്ട, ഞങ്ങൾ മത്സരിക്കുന്നില്ല എന്ന് പറയാമല്ലോ. അപ്പോൾ ലോക്ക് ചെയ്ത് വള്ളം തുല്യതയായത് കൊണ്ടുവന്നു. മുന്നോട്ട് കിടന്ന ഈ വള്ളത്തെ പുറകോട്ടിറക്കി. അപ്പോൾ പുറകോട്ട് കുറേ അധികം പോയപ്പോൾ മുന്നോട്ട് പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്ന് ലെവൽ ചെയ്തിട്ടിട്ട് റെഡി സ്റ്റാർട്ട്, ഇതാണ് സംവിധാനം. അപ്പൊ പറയുകയാണ്, ഇപ്പൊ തോറ്റ് കഴിഞ്ഞപ്പോൾ പറയുകയാണ് ഞങ്ങൾ തുഴയെ പൊക്കി പിടിച്ചുകൊണ്ടിരുന്ന എന്ത് കാര്യം അവർക്ക്? ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നു, നെഹ്റു ട്രോഫിയുടെ നടത്തിപ്പിനെ ചോദ്യം ചെയ്യാൻ ഇവർക്ക് എന്ത് കാര്യം? ഇവരുടെ മുന്നിൽ ഒരു വള്ളം വന്ന് ഇതിനെ തടസ്സപ്പെട്ടു പോയാൽ, ഇത് തടസ്സപ്പെട്ടു പോയാൽ മത്സരം പിന്നെ നടത്തേണ്ടി വരും, മത്സരം നടത്തും. അപ്പൊ ഇവര് സാധാരണ വള്ളം കളിക്ക് പോകുന്ന കാണിക്കൊണ്ട് കൈക്കരുത്തും പിന്നെ ദേഹബലവും ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നെഹ്റു ട്രോഫിയിൽ അതിന്റെ ആവശ്യമൊന്നുമില്ല. പങ്കായക്കാർക്ക് പങ്കായം പൊക്കി പിടിച്ചാൽ അവർ തോറ്റു, അത്രേ ഉള്ളൂ. അവിടെ ഒരു നടത്തിപ്പുണ്ട്, ഒരു രീതിയുണ്ട്, അതിനൊരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തെ എന്തിനാണ് ചോദ്യം ചെയ്യുന്നത്? അവർ വള്ളം പുറയിലാണെങ്കിൽ ഓക്കെ, അവർ പുറയിലാണ്, ഞങ്ങൾ വള്ളം പുറയിലാണ്, നിങ്ങൾ പിടിച്ചിട്ടിരിക്കുമ്പോൾ ഞങ്ങൾ പുറയിലാണ്, ഞങ്ങൾ മത്സരിക്കുന്നത്, തുഴ പൊക്കി പിടിച്ചു, സമ്മതിച്ചു. ഇതല്ല, റേസ് കോഴ്സിൽ പോലീസിന്റെ ബോട്ട് മാറ്റാനാണ് ആവശ്യപ്പെടുന്നത്. അപ്പം ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ തുഴതാത്തിട്ട് നിങ്ങൾ മത്സരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ വള്ളം നിലവിൽ പിടിക്കുകയാണ്, നിങ്ങൾക്കതൊന്നും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല, അവിടെ വേറെ സംവിധാനമാണുള്ളത്, അവരത് നോക്കിക്കോളും എന്ന് കൃത്യമായി പറയുകയും അതിനുശേഷമാണ് ഞങ്ങളിത് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ നമ്മൾ സ്റ്റാർട്ടെന്ന് പറയുമ്പോൾ ആദ്യമേ തുഴയിടുന്നത് ഈ പറയുന്ന ചുണ്ടനാണ്. തുഴ പൊക്കി പിടിച്ചോണ്ടിരുന്നാൽ എങ്ങനെ ആദ്യം തുഴയിടുന്നത്? ആദ്യം നിങ്ങൾ ആ സ്റ്റിൽസ് നോക്കൂ, ആ വീഡിയോ ദൃശ്യം നോക്കൂ. ആദ്യത്തെ ഒരു 3 തുഴപ്പാട് വള്ളം വരുമ്പോൾ ആദ്യം വരുന്നത് ഇവരുടെ വള്ളം. ഇവർ തുഴ പൊക്കി പിടിച്ചോണ്ടിരുന്നത് എങ്ങനെ വരും? ഇവർ തുഴ പൊക്കി പിടിച്ചോണ്ടിരുന്നെങ്കിൽ ഇവരുടെ വള്ളം എങ്ങനെ അടിച്ചാൽ അടുത്ത സെക്കൻഡ്, തൊട്ടടുത്ത സെക്കൻഡിൽ ഇവരുടെ വള്ളം മുന്നിലാണ്. തുഴ പൊക്കി പിടിച്ചോണ്ടിരുന്നത് എങ്ങനെ മുന്നിലാവും? അപ്പോൾ അതൊക്കെ തോറ്റ് കഴിഞ്ഞ് ഓരോ ന്യായങ്ങൾ നിരത്തുന്നതൊക്കെ ആവശ്യമാണ്. പക്ഷേ അതിൻ്റെ ഉത്തരവാദിത്തം ഞങ്ങൾ ഫോൺ നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഞങ്ങളെല്ലാം വിളിച്ച് വളരെ മോശമായ ഭാഷയിലാണ് സംസാരിച്ചത്, വളരെ മോശമായിട്ട്. അതൊന്നും ഇവിടെ ചിലവാകത്തില്ല, അതൊന്നും ചിലവാകത്തില്ല. നാട്ടിൻപുറത്ത്.